കേരളക്കരയാകെ ജനരോഷമുയർത്തിക്കൊണ്ടുള്ള ബഹുജന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള ബഹുജന മാർച്ചിത ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സ്നേഹമുള്ളവരെ, സ്നേഹമുള്ളവരെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള ബഹുജന മാർച്ച് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ജയ് ജയ് ബിജെപി, ജയ് ജയ് ഭാരത് മാതാ,
കേരളത്തിലെ പുണ്യപുരാതന ക്ഷേത്രങ്ങൾ തകർക്കാനുള്ള ഗൂഢാലോചനയ്ക്കെതിരെ ശബരിമല
ജയ് ബിജെപി,
കിലോ കണക്കിന് സ്വർണം കട്ടെടുത്ത കാട്ടുകള്ളന്മാരെ, കൊള്ളക്കാരെ സംരക്ഷിക്കുന്ന ഭരണകൂടത്തിനെതിരെ ബഹുജന മനസാക്ഷി ഉണർത്തിക്കൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രി രാജിവെക്കുക, കാട്ടുകള്ളന്മാരെ സംരക്ഷിക്കുന്ന ദേവസ്വം ബോർഡിനെ പിരിച്ചുവിടുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ ആഭിമുഖ്യത്തിലുള്ള ബഹുജന മാർച്ച് ഇതാ വിശ്വാസ സമൂഹം കണ്ണൂർ കളക്ടറേറ്റിന് മുമ്പിൽ എത്തിച്ചേരുന്നു.
നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു. ബിജെപിയുടെ
കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല, ഇല്ല നിങ്ങൾക്ക് മാപ്പില്ല. ശബരിമലയെ
Hello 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 hello.
ആരാണ് ആരാണ് ഉത്തരവാദി? ആരാണ് ആരാണ് ഉത്തരവാദി? ആരാണ് ആരാണ് ഉത്തരവാദി? ആരാണ് ആരാണ് ഉത്തരവാദി? ദേവസ്വം മന്ത്രി വാസവനോ ദേവസ്വം മന്ത്രി വാസവനോ ദേവസ്വം മന്ത്രി വാസവനോ ദേവസ്വം മന്ത്രി വാസവനോ മന്ത്രി മുഖ്യൻ പിണറായിയോ മന്ത്രി മുഖ്യൻ പിണറായിയോ മന്ത്രി മുഖ്യൻ പിണറായിയോ മന്ത്രി മുഖ്യൻ പിണറായിയോ അടുത്ത കൊള്ള ഗുരുവായൂരോ അടുത്ത കൊള്ള ഗുരുവായൂരോ അടുത്ത കൊള്ള ഗുരുവായൂരോ അടുത്ത കൊള്ള ഗുരുവായൂരോ ശ്രീപത്മനാഭ.
പോടാ പുള്ളേ പിണറായി, പോടാ പുള്ളേ പിണറായി, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി, കാട്ടുകള്ള പിണറായി.
ഈ സമരം ഇവിടെ എത്തിച്ചേർന്നപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഞങ്ങളെ തടയാനുള്ള ഒരു ശ്രമമുണ്ടായി. ഒരു കാര്യം പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളും തീരുമാനിച്ച് നേരെ മുന്നോട്ട് നീങ്ങാൻ ശ്രമിച്ചാൽ നിങ്ങൾ ഒരു ബാരിക്കേഡുകളും നിങ്ങളുടെ ഒരു ഭരണകൂടത്തിന്റെ ഉങ്കും വിലപ്പോവില്ല എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ചോരച്ചാലുകൾ നീന്തി കയറിയ പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. ഈ സമരത്തിന് ആധാരമായ കാര്യങ്ങളെക്കുറിച്ച് സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രസംഗികനും സൂചിപ്പിച്ചു കഴിഞ്ഞു. രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതിയുടെ വിധിയുടെ മറവിൽ ശബരിമലയിലേക്ക് യുവതികളെ കയറ്റാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ, കേരളത്തിന്റെ പോലീസിന്റെ നേതൃത്വത്തിൽ, ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ പരിശ്രമമുണ്ടായി. ബിന്ദു അമ്മിണി അടക്കമുള്ള മനീതി സംഘം അടക്കമുള്ളവരെ ശബരിമലയിൽ കയറ്റാൻ പരിശ്രമിച്ചപ്പോൾ അതിനെതിരെ അയ്യപ്പന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് അതിശക്തമായ പോരാട്ടം ഞങ്ങൾ നടത്തി. ആയിരക്കണക്കിന് പ്രവർത്തകർ ജയിലിലായി. ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷനടക്കം ജയിലിലടച്ചു. അതുപോലെ തന്നെ ഞങ്ങളുടെ നിരവധി പ്രവർത്തകർക്ക് ഇപ്പോഴും കേസിലാണ്. നൂറുകണക്കിന് കേസുകൾ ആയി കോടതി കയറുന്ന സ്ഥിതിവിശേഷം ഇപ്പോഴുമുണ്ട്. എന്നാൽ ആ സമര പോരാട്ടം ഞങ്ങൾ വിജയിപ്പിച്ചു. ആ സമര പോരാട്ടത്തിൽ, ആ ധർമ്മ സമരത്തിൽ ഭക്തന്മാർ വിജയിച്ചു. ഭക്തന്മാർ ഒപ്പം നിന്ന പ്രസ്ഥാനം ബി ജെ പി ആയിരുന്നു എന്നെല്ലാവർക്കും അറിയാം. അന്ന് പിണറായി വിജയന്റെ ഭരണകൂടം ഒരു സുപ്രീം കോടതി നിർദ്ദേശത്തിന്റെ മറവിലാണ് അത് ചെയ്തതെങ്കിൽ കാലത്തിന്റെ കാവ്യനീതി എന്ന പോലെ ഇന്ന് കേരളത്തിലെ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നു, ശബരിമലയിലെ ദേവസ്വത്തിന്റെ ശബരിമലയിലുള്ള സ്വർണ്ണപ്പാളികൾ കളവ് പോയിരിക്കുന്നു, കടത്തിക്കൊണ്ടുപോയിരിക്കുന്നു, അഴിമതി നടന്നിരിക്കുന്നു എന്ന് പിണറായി വിജയൻ സർക്കാരും ദേവസ്വം ബോർഡും ചുട്ട അടി നൽകിക്കൊണ്ടുള്ള കാവ്യനീതിയാണ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഹൈക്കോടതി പറഞ്ഞു, ഇത് അന്വേഷിക്കണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കണം, അവിടെ കൊള്ള നടന്നിട്ടുണ്ട്, അവിടെ സ്വത്ത് കൊള്ളയടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞത് ഹൈക്കോടതിയാണ്. നിരവധി പേർക്കെതിരെ നടപടിയെടുത്തു. മുരാരി എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തു. മറ്റു പലരെയും സസ്പെൻഡ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇത് സൂചിപ്പിക്കുന്നത് ദേവസ്വം ബോർഡിന്റെ കീഴിൽ ദേവസ്വം പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി, മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ ശബരിമലയിൽ അമ്പല കൊള്ള നടന്നിരിക്കുന്നു എന്ന് കോടതി അംഗീകരിച്ചിരിക്കുന്നു, ഭരണകൂടവും അംഗീകരിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർ സസ്പെൻഡ് ചെയ്തത്.
ഒരു പോറ്റിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശിഖണ്ഡി കളിക്കുകയാണ്. ഒരു പോറ്റി ശബരിമലയിലെ പരിപാവനമായ കോടിക്കണക്കിന് അയ്യപ്പ അയ്യപ്പ ഭക്തന്മാർ ലോകത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും വരുന്ന ശബരിമലയെ നിയന്ത്രിക്കാൻ ഒരു പോറ്റിക്ക് കഴിയുന്നുണ്ടെങ്കിൽ പോറ്റി വെറും ഒരു പോറ്റിയല്ല. പിണറായി വിജയന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് പോറ്റി. വാസവന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് പോറ്റി. ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരനാണ് പോറ്റി. വെറും ഒരു കീശാന്തിയായിരുന്ന പോറ്റിയുടെ വളർച്ച നമ്മൾ കണ്ടു. ഇടനിലക്കാരനാണ് അവൻ. അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും സ്പോൺസറെ കണ്ടെത്തുന്നത് പോറ്റിയാണ്. മാത്രമല്ല, വഴിപാടുകൾക്കും ഇടനിലക്കാരൻ ഈ പോറ്റിയാണെന്നാണ് പറയുന്നത്. നമ്മൾ ശബരിമലയിൽ ഓൺലൈൻ വഴി വഴിപാട് നടത്താറുണ്ട്, നേരിട്ട് പോയി വഴിപാട് നടത്താറുണ്ട്. ഇടനിലക്കാരനുള്ള ഒരു ക്ഷേത്രമായി ശബരിമല മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിജയമല്യ അവിടെ സമർപ്പിച്ച സ്വർണ്ണപ്പാളി, അത് പാളിയാണ്, സ്വർണം പൂശിയതല്ല. അത് കൊടുത്തപ്പോ സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും ആ ക്ഷേത്രങ്ങളിലെ സ്വത്തുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടാകും. നമ്മളൊക്കെ ക്ഷേത്രങ്ങൾ കൈയാളുന്ന ആൾക്കാരാ. ആ ക്ഷേത്രത്തിൽ ഒരു സ്റ്റോക്ക് രജിസ്റ്റർ ഉണ്ടാകും. എന്തൊക്കെയാണ് ആ ക്ഷേത്രത്തിന്റെ സ്വത്തുക്കൾ? ശബരിമലയിൽ അങ്ങനെ ഒരു രജിസ്റ്റർ ഉണ്ടോ? വിജയമല്യ കൊടുത്ത സ്വർണത്തെ കുറിച്ചുള്ള കണക്കുകൾ ദേവസ്വത്തിന്റെ ഒരു രജിസ്റ്ററുമില്ല. അതാണ് അവര് ചെമ്പാണെന്ന് പറഞ്ഞത്. അത് ചെമ്പാണെന്ന് പറഞ്ഞ് അത് സ്വർണം പൂശുവാൻ വേണ്ടി ചെന്നൈയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നു. തന്ത്രി പറഞ്ഞു, സാധാരണ നിലയിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോ ശബരിമലയിൽ തന്നെയാണ് ആ കാര്യങ്ങൾ ചെയ്യുക, പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ല. എന്നാൽ പോറ്റി വലിയ പോറ്റിയായി മാറിക്കൊണ്ട് ആ പാളി തന്റെ ഇടനിലക്കാരനെ വെച്ചുകൊണ്ട്, സ്പോൺസറെ വെച്ചുകൊണ്ട് ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടാണ് അത് സ്വർണം പൂശി എന്ന് പറയുന്നത്. തിരിച്ചു വന്നപ്പോ അത് ചെമ്പാണ്, സ്വർണമില്ല, അതിൽ അഴിമതി നടന്നിരിക്കുന്നു. എന്നിട്ട് അദ്ദേഹത്തിന്റെ വക ഒരു കമന്റും, ചേട്ടാ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, അത് നമുക്കൊരു യുവതിയുടെ കല്യാണം നടത്താനുള്ള പണം കൊടുത്താലോ എന്നാണ് പോറ്റി പറഞ്ഞത്. നമ്മളൊക്കെ കഷ്ടപ്പെട്ട് പ്രയാസപ്പെട്ട് നമ്മുടെ വേദനകൾ പങ്കുവെച്ചുകൊണ്ട് നല്ലത് വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന് സമർപ്പിക്കുന്ന കാണിക്ക കോടിക്കണക്കിന് രൂപയുണ്ട്. ആ കാണിക്കടക്കമുള്ള സ്വത്തുക്കൾ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ ബിനാമികളും കൊള്ളയടിക്കുന്ന കാഴ്ച കേരളം നമ്മൾ കാണുന്നു. കൊള്ള നടത്തുന്നു, കൊള്ള സംഘം ശബരിമല ഭരിക്കുന്നു. കൊള്ള സംഘത്തിന്റെ നേതാവ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അതിന്റെ മൂത്ത നേതാവ് ദേവസ്വം മന്ത്രി വാസവൻ. സ്വർണം കണ്ടാൽ കമന്ന് വീഴുന്ന മുഖ്യമന്ത്രി അതിന്റെ മൂത്ത നേതാവ്. ക്ലിഫ് ഹൗസ് ഒരിക്കൽ നിയന്ത്രിക്കുന്നത് സ്വർണത്തിന്റെ സ്വപ്നയായിരുന്നു. ഇപ്പൊ ശബരിമല നിയന്ത്രിക്കുന്ന സ്വർണവുമായി ബന്ധപ്പെട്ട പോറ്റിയാണ്.
ഇവരൊക്കെ എന്തിനാ അവിടെ ഇരിക്കുന്നത്? മുഖ്യമന്ത്രി എന്തിനാ അവിടെ ഇരിക്കുന്നത്? ദേവസ്വം മന്ത്രി എന്തിനാ? പോറ്റി പല കാര്യങ്ങളും വെളിപ്പെടുത്തിയാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ മുഖം മൂടി അഴിഞ്ഞു വീഴും. പോറ്റി പല കാര്യങ്ങളും വെളിപ്പെടുത്തിയാൽ അഴിഞ്ഞു വീഴും. പോറ്റി പല കാര്യങ്ങളും വെളിപ്പെടുത്തിയാൽ മുഖ്യമന്ത്രിയുടെ മുഖം മൂടി അഴിഞ്ഞു വീഴും. അതുകൊണ്ട് അവർക്ക് പോറ്റി ഭയമാണ്. പോറ്റിയെ പോറ്റി വളർത്തി ഇന്ന് പോറ്റി ശബരിമല ഭരിക്കുന്ന തന്ത്രിയേക്കാൾ വലിയ, ദേവസ്വത്തിനേക്കാൾ വലിയ, കമ്മീഷനേക്കാൾ വലിയ ആളായി മാറിയിരിക്കുന്നു. എങ്ങനെ സാധിച്ചു? ഇവിടെയാണ് ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡല്ല, വെറും ബോർഡായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. വെറും ബോർഡ് ആയി ദേവസ്വം ബോർഡ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡ്? എന്തിനാണ് ഇങ്ങനെ ഒരു ദേവസ്വം മന്ത്രി? എന്തിനാണ് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി? അതുകൊണ്ട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. അഴിമതി നടത്തിയ, കോടികളുടെ അഴിമതി നടത്തിയ, സ്വർണം കട്ടുകൊണ്ടുപോയ, ആ കട്ടുപോ കൊണ്ടുപോയി എന്ന് ഉറപ്പിച്ച് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്ത ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ഭക്തന്മാരെ ഏൽപ്പിക്കണം. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണം. ദേവസ്വം മന്ത്രി വാസവൻ രാജിവെക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ബി ജെ പി കേരളത്തിലൊരു വലിയ ധർമ്മ സമരത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഞങ്ങൾക്കറിയാം നിങ്ങളതൊക്കെ ചെയ്യുമെന്ന് നിങ്ങൾക്കറിയാം. കാരണം നിങ്ങൾ അവിശ്വാസികളാണ്. ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് മുദ്രാവാക്യം വിളിച്ച് പ്രസംഗിച്ചു നടന്നവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. അമ്പലമെല്ലാം കല്ലെന്നും ഭജനം പൂജനം ആരാധനകൾ ഭ്രാന്തന്മാരുടെ കൽപ്പനയെന്നും എന്ന് നിങ്ങൾ ഈ നാട്ടിൽ മുദ്രാവാക്യം വിളിച്ചു നടന്നു. ശബരി ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ ചെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചു, അപമാനത്തോടുകൂടി അപമാനിച്ചുകൊണ്ട് ചോദിച്ചു, ആ തിരി തെളിയുന്നിടത്താണോ കൃഷ്ണൻ? ഭക്തന്മാരെ അപമാനിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് അറിയായിട്ടാണോ? അതിന് മറുപടി കൊടുത്തു, കൃഷ്ണൻ ഇരിക്കുന്നിടത്താണ് തിരിതെളിയുന്നത് എന്ന മറുപടി ആ ഭക്തർ കൊടുത്തത്. കടകംപള്ളി സുരേന്ദ്രൻ ദേവസ്വം മന്ത്രിയാകുന്ന സമയത്ത് ശബരിമലയിൽ നിന്ന് അറിയാതെ ഒന്ന് തൊഴുതുപോയി. വിശദീകരണം ചോദിച്ചു. അങ്ങാടിപ്പുറം തളിക്ഷേത്രം, ചരിത്ര പ്രസിദ്ധമായ അങ്ങാടിപ്പുറം തളിക്ഷേത്ര സമരം, അനാഥമായി കിടന്ന ആ ശിവലിംഗത്തെ ശുദ്ധമാക്കി അങ്ങാടിപ്പുറം തളിക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി പരിശ്രമിച്ച വന്ധ്യവയോധികനായ കേരളഗാന്ധി കേളപ്പനെ പട്ടിമാത്തിയ കല്ലിന്മേൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് മുദ്രാവാക്യം വിളിച്ചു നടന്നു. ദേവസ്വം മന്ത്രിയായിരുന്ന സുധാകരൻ ശബരിമലയിലെ തന്ത്രിമാരെ കോണോനടുത്ത് നടന്നവരെന്ന് വിളിച്ച് അപമാനിച്ചു. ശ്രീമതി ടീച്ചർ സ്ത്രീകൾ കുളിച്ചീറനണിഞ്ഞ് ക്ഷേത്രത്തിൽ പോകുന്നത് നഗ്നത പ്രദർശിപ്പിക്കാനാണെന്ന് ശ്രീമതി ടീച്ചറെ വിളിച്ചു പറഞ്ഞു. ഒരു ദേവസ്വം മന്ത്രി ശബരിമലയിൽ തീർത്ഥം കൊടുത്തപ്പോൾ നമ്മൾ സാധാരണ തീർത്ഥം കിട്ടിയാൽ അത് കുടിക്കും, അത് തെളിക്കും. ആ തീർത്ഥം കൊണ്ട് കൈ കഴുകിയ ദേവസ്വം മന്ത്രിയുള്ള നാട്ടിൽ ഇവരിൽ നിന്നും ഞങ്ങൾ ഇത് മാത്രമേ പ്രതീക്ഷിക്കുന്നുള്ളൂ. എന്നും നിങ്ങളുടെ എന്നും നിങ്ങളുടെ ഈ അഴിമതി കണ്ട്, ഈ തരത്തിലുള്ള നിങ്ങളുടെ കൊള്ള കണ്ട് ഭക്തജനങ്ങൾ വെറുതെ ഇരിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട. ഭക്തന്മാർ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനെട്ടിലെ നിങ്ങൾ നടത്തിയ അപമാനം, ആചാരലംഘനം, ശബരിമലയെ തകർക്കാൻ നീക്കം, ആ നീക്കത്തിനെതിരെ അന്ന് നിങ്ങൾക്ക് അതിശക്തമായ തിരിച്ചടി കേരളത്തിലെ ജനങ്ങൾ നൽകിയതാണ്. എന്നിട്ട് ഇപ്പൊ അയ്യപ്പ സംഗമം നടത്താൻ പോവാ. ഒരു രക്ഷയില്ല. ഇനി സർക്കാർ തകർന്ന് തരിപ്പണമായിരിക്കുന്നു, അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു. ഇപ്പൊ അയ്യപ്പ സംഗമം നാലായിരം അയ്യായിരം പേര് പങ്കെടുക്കുന്ന അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്ത അറുന്നൂറ് പേര്. അയ്യപ്പ സംഗമം കഴിഞ്ഞ് സ്വാഗത പ്രസംഗം കഴിഞ്ഞ് ദേവസ്വം മന്ത്രി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചു. നമ്മളൊക്കെ ശരണം വിളിക്കുന്നത് ഭഗവാന് നേരെ കൈകൂപ്പിക്കൊണ്ട് ആത്മാർത്ഥമായി മനസ്സറിഞ്ഞുകൊണ്ട് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കും. ദേവസ്വം പ്രസിഡന്റ് ശബര ശരണം വിളിച്ചെങ്ങനെയാ? സ്വാമിയെ ശരണമയ്യപ്പ എന്ന്. ഉള്ളിലുള്ളതേ പുറത്തു വരൂ. ഉള്ളിലുള്ള സഖാവ് പുറത്തു വന്നു, അബദ്ധമായി. പിന്നീട് താൻ വീണുരുളാൻ തുടങ്ങി. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ പങ്കെടുത്ത ഭക്തന്മാരല്ല, കോടീശ്വരന്മാരാ. അവർക്ക് താമസം ഒരുക്കിയത് റിസോർട്ടിലാ. നമ്മളൊക്കെ ശബരിമലയിൽ ഭക്തന്മാരായി പോകുമ്പോ പമ്പയിൽ വിരിവെച്ചും സന്നിധാനത്ത് വിരിവെച്ചുമാണ് കിടക്കുക. ഇവിടെ അയ്യപ്പ സംഘത്തിന് വന്നവർ വിരിവെച്ചതും കിടക്കുന്നതും റിസോർട്ടുകളിൽ. ദേവസ്വത്തിന്റെ ഫണ്ട് മൂന്ന് കോടി ചെലവാക്കുന്നു. ഈ തരത്തിൽ ദേവസ്വത്തിന്റെ ഫണ്ട് കൊള്ളയടിക്കുന്ന ഒരു ഭരണകൂടവും ദേവസ്വം ബോർഡുമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇതിനെതിരെ പോരാട്ടത്തിന്റെ പോർമുഖം തുറക്കുകയാണ് ഞങ്ങൾ. ഒരു കാര്യം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇനി നാളെ മുതൽ കേരളത്തിലെ ദേവസ്വം മന്ത്രിയും ദേവസ്വം പ്രസിഡന്റും പുറത്തിറങ്ങി നടക്കണമെങ്കിൽ ബി ജെ പിയുടെ യുവമോർച്ചക്കാരെയും അനുവാദം വേണ്ടി വരുന്ന പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭക്തന്മാരാണ് നിങ്ങളുടെ വെല്ലുവിളി. ഭക്തന്മാരെ അപമാനിച്ചാൽ, കൊള്ളയടിച്ചാൽ ജനം കയ്യും കെട്ടി നോക്കിയിരിക്കില്ല. ജനങ്ങൾ നിങ്ങളെ നേരിടുന്ന സാഹചര്യം ഉണ്ടാകും എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് ഈ ധർമ്മസമരം ഈ ധർമ്മസമരം ശബരിമലയുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ്, ബി ജെ പിക്ക് വേണ്ടി.